ആരവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് പെനാൽറ്റി ഷൂട്ടൌട്ട് വണ്ടമറ്റത്ത് സംഘടിപ്പിച്ചിരിക്കുന്നു. ഒരു ടീമിൽ അഞ്ചു പേർക്ക് മാത്രം പങ്കെടുക്കാം. വിജയികളായവരെ കാത്തിരിക്കുന്ന ഒന്നാം സമ്മാനം രണ്ടായിരത്തി ഒന്ന് രൂപയും രണ്ടാം സമ്മാനം ആയിരത്തി ഒന്ന് രൂപയും മൂന്നാം സമ്മാനം അഞ്ഞൂറ്റി ഒന്ന് രൂപയും കൂടാതെ ബെസ്റ്റ് ഗോളിക്ക് ആയിരത്തി ഒന്ന് രൂപയും നൽകുകയാണ്. പെനാൽറ്റി ഷൂട്ടൌട്ട് അന്നേ ദിവസം നാല് മണിക്ക് തന്നെ ആരംഭിക്കും. അന്നേ ദിവസം ആറു മണിക്ക് ഫുട്ബോൾ ടൂർണമെന്റ് ഒരു ടീമിൽ മൂന്ന് പേർക്ക് മാത്രം പങ്കെടുക്കാം. വിജയിക്കുന്ന ഒന്നാം സ്ഥാനക്കാർക്ക് മൂവായിരത്തിയൊന്ന് രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് രണ്ടായിരത്തി ഒന്ന് രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് ആയിരത്തി ഒന്ന് രൂപയും സമ്മാനമായി നൽകുകയാണ്. ആരവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് നടക്കുന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിലും ഫുട്ബോൾ ടൂർണമെന്റിലും പങ്കെടുക്കുവാൻ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഓണാഘോഷ പരിപാടികളിലേക്ക് മുഴുവൻ ആളുകളെയും വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.